ഇതാ അവകാശ പ്രഖ്യാപന LONG MARCH കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ.
കോൺഗ്രസ് സിന്ദാബാദ്. കത്തോലിക്ക
ആവേശപൂർവ്വം നമ്മൾ പതിനാറ് കിലോമീറ്റർ നടന്ന ലോങ് മാർച്ചിന് ആരംഭം കുറിക്കുകയാണ്. ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കേണ്ട ഒരു വലിയ ജനകീയ പ്രതിഷേധ സമരമാണ് നമ്മൾ ഇന്നിവിടെ ആരംഭിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസ്. കത്തോലിക്ക കോൺഗ്രസിനോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വിവിധ സംഘടനകളും അണിചേരുമ്പോൾ ഇന്ന് ചങ്ങനാശ്ശേരി പട്ടണം വലിയ ഒരു മഹാജന സമുദ്രമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇരുപത്തി അയ്യായിരം ആളുകൾ അണിചേർന്നുകൊണ്ട് നമ്മുടെ നാടിലെ വികസനത്തിന് വേണ്ടിയുള്ള ഒത്തൊരുമയുടെ ഒരു വലിയ പ്രഖ്യാപനമാണ് നടത്തുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട ചാമക്കാല അച്ഛന്റെ നേതൃത്വത്തിൽ CATHOLIC CONGRESS ചങ്ങനാശ്ശേരി അതിരൂപത പ്രസിഡന്റ് ശ്രീ ബിജു സെബാസ്റ്റ്യന്റെ ശക്തമായ നേതൃത്വത്തിൽ വളരെ കർമ്മധീരരായിട്ടുള്ള നേതാക്കന്മാരുടെ സഹായത്തോടും സഹകരണത്തോടും കൂടി നമ്മൾ നടത്തുന്ന ഈ റാലിക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുട്ടനാട് ഇന്ന് ഏറെയധികം ആളുകളെ ആകർഷിക്കുന്ന ഒരു വിനോദ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. എങ്കിലും ഇന്ന് കുട്ടനാട്ടിലെ ആളുകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, പ്രത്യേകിച്ച് കുട്ടനാട്ടിലെ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ വളരെയധികം വർഷങ്ങളുടെ പഴക്കമുള്ള ദുരിതങ്ങളാണ്. ഏറെ നാളുകളായി നമ്മൾ കുട്ടനാട്ടിലെ കർഷകരുടെ നന്മയ്ക്ക് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. കുട്ടനാട് വികസന സമിതി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് മുപ്പത് വർഷക്കാലം കുട്ടനാട്ടിൽ സജീവമായ സാന്നിധ്യമായി ചങ്ങനാശ്ശേരി അതിരൂപത നേതൃത്വം കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന എം എസ് വിശ്വനാഥൻ സാറിന്റെ ഈ നഗരവേദിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിന്ന് ആരംഭിക്കുന്നത്.